മൂവി വേൾഡ് മീഡിയയെ സംബന്ധിച്ചിടത്തോളം മൂവി വേൾഡ് മീഡിയയുടെ ഒരു ചിരകാല സ്വപ്നമായിരുന്നു ധ്യാൻ ശ്രീനിവാസൻ മൂവി വേൾഡിൻ്റെ സ്പേസിൽ വന്നൊരു Interview. അവസാനം അതിനൊരു അവസരം സംജാതമായിരിക്കുകയാണ്. ധ്യാൻ ശ്രീനിവാസനെ മൂവി വേൾഡ് മീഡിയയുടെ എല്ലാ സ്നേഹത്തോടും കൂടി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. നമസ്കാരം, മൂവി വേൾഡ് മീഡിയയിലേക്ക് സ്വാഗതം.
നമസ്കാരം നമസ്കാരം.
കുറേ കാലമായി ഞങ്ങൾ നോക്കി നടക്കുന്നു, എന്താ വരാത്തേ എന്താ വരാത്തേ എന്ന് വിചാരിച്ചിട്ട്.
ആ
പിന്നെ നമ്മളൊക്കെ ഒരു ഫാമിലി ആയതുകൊണ്ട് ഇങ്ങനെ ഒഫീഷ്യലായിട്ടൊരു സാധ്യത ഇപ്പോഴാണ് തെളിഞ്ഞു വന്നത്.
ഞങ്ങളൊക്കെ ഒരു ഫാമിലിയാണ്. നീ പല പല ഫാമിലിയിലുള്ളത് കൊണ്ട് നീ കുറച്ചു കാലം മുന്നേ വേറെ ഫാമിലിയിലായിരുന്നു, പിന്നെ വേറെ ഫാമിലിയിലോട്ട് വരുന്നു. നീ ഒരു ഫാമിലിയിൽ ഉറച്ചു നിൽക്കണം.
ആ സത്യം പറഞ്ഞാൽ ഞാനവിടെ അധികം പറ്റി
അത് പറ്റി സത്യം. കാരണം ഇതിന്റെ മുതലാളിയായിട്ട് എനിക്കൊരു ഒരു ബന്ധവും ആത്മബന്ധവും ഉള്ളത് കൊണ്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. നീയുമായിട്ട് എനിക്ക് ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അത് നീ ഇടക്കിടക്ക് ഇങ്ങനെ ഫാമിലി മാറി മാറി മാറി
ആ ഇല്ല, ഞാൻ ഈ ഫാമിലിയാ.
കൊച്ചിന്റെ അച്ഛൻ ഏതാന്ന്, ആരാ നിന്റെ അച്ഛൻ?
എന്നുവെച്ചാ മുരളീധരൻ.
ഓക്കെ ഓക്കെ, അത് നിനക്ക് ഇതുണ്ടായാ മതി.
എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളുടെ ആദ്യത്തെ മര്യാദയൊക്കെ?
ആ നല്ല മര്യാദ.
ഫുഡൊക്കെ ഇഷ്ടമായ?
അത് ഞാൻ ആ ഹോട്ടലുകാരോടല്ലേ പറയാം. അല്ല, ഞാൻ ഇവിടെ കണ്ടത് എല്ലാവരും സാധാരണ പണിയെടുക്കുന്നു, നീ തന്നെ എല്ലാം ചെയ്യുന്നു, കഴുകി പ്ലേറ്റ് കഴുകി വെക്കുന്നു, അല്ലേ?
ആ
അതൊക്കെ വലിയ കാര്യം തന്നെ.
ആ അതെ, സാധാരണ നമ്മളെ ഫിലിം സ്റ്റാർസൊക്കെ വീട്ടിലിരിക്കുമ്പോൾ തടിക്കും, പുറത്തിറങ്ങുമ്പോഴാണ് അവർ മീൻ സിനിമയ്ക്ക് വേണ്ടി വരുമ്പോഴാണ് അവരൊന്ന് ട്രിം ആവുക, ഒന്ന് ഷേപ്പ് ആവുക, അങ്ങനെയൊക്കെ ചെയ്യുന്നത്.
ഓൾ ഇൻ ഓളാണ് ഇപ്പൊ. ആ ഉം ഓ ഉം ആ ആ
ഇതിപ്പോൾ പടം ഇല്ലാണ്ടിരിക്കുമ്പോൾ ട്രിമ്മായിട്ട് ഫിറ്റ് ആയിരിക്കുന്നു, ഇതെന്ത് പറ്റി?
ആ എനിക്കതാ പ്രശ്നം.
ആ
ഇപ്പൊ പടമുള്ള സമയത്ത് തടി കുറക്കാനും മെലിയാനുള്ള സമയം കിട്ടണില്ല. പടമുള്ള സമയത്ത് കാരണം കണ്ടിന്യൂസ് പടം ചെയ്തോണ്ടിരിക്കുകയാണല്ലോ.
ആ ആ
രാവിലെ നിങ്ങളെപ്പോലുള്ള സുഖ ജീവിതമല്ലല്ലോ നമുക്ക്.
ആ അതെ അതെ.
ആറു മണിയാകുമ്പോൾ എഴുന്നേറ്റ് പോകണം, ഏഴ് മണിയാകുമ്പോൾ ലൊക്കേഷൻ എത്തുന്നു, രാത്രി ഒമ്പതര വരെ ഷൂട്ട് ചെയ്യുന്നു, പത്തര പതിനൊന്ന് മണി വരെ ഷൂട്ട് എന്ന് വെച്ചാൽ പത്തര ഒമ്പതര വരെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പതിനൊന്ന് മണിയാകും റൂമിലെത്തുമ്പോഴേക്കും.
ആ ആ ഉവ്വ്. ഉം ഉം ഉം
ഈ സമയത്ത് നമ്മൾ ഭക്ഷണവും കഴിച്ച് കിടക്കുമ്പോഴേക്കും സ്വാഭാവികമായിട്ടും വണ്ണവും തടിയൊക്കെ വരും.
ഉം
പിന്നെ നമുക്ക് എൻ്റെ കരിയർ അറിയാലോ, നിലം തൊട്ടിട്ടില്ല കഴിഞ്ഞ കുറച്ച് വർഷത്തിനിടയിൽ.
ഉം ഉം അതെ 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 അതെ.
അപ്പം ഗ്യാപ്പ് കിട്ടുമ്പോൾ ഇപ്പോൾ ഒരു രണ്ടാഴ്ചത്തോളം ഒരു മാസം ഗ്യാപ്പ് കിട്ടി.
ആ
അപ്പോൾ ആ ഗ്യാപ്പ് കിട്ടിയപ്പോൾ തടിച്ചു. ആ ഒരു പിന്നൊരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഇപ്പൊ ഒന്നും മെലിഞ്ഞു തുടങ്ങി.
മെലിഞ്ഞു.
ഈ ഗ്യാപ്പാണ് ആവശ്യം വന്നിരുന്നത്. ഈ ഗ്യാപ്പ് ഞാനൊരു മനഃപൂർവ്വം എടുത്ത ഒരു ഗ്യാപ്പാണ്.
ആ അത് മലയാള സിനിമ സമ്മതിച്ചു.
ആ മലയാള സിനിമ സമ്മതിച്ചില്ല,
അങ്ങനെ വരാൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
സമ്മതിപ്പിക്കേണ്ടി വന്നു. ഇല്ല ഇല്ല, മലയാള സിനിമ എന്ന് വെച്ച് കഴിഞ്ഞാൽ
മഴ പെയ്തു അത് പറ.
യെല്ലോ അലേർട്ട് ഓറഞ്ച് അലേർട്ടൊക്കെ വന്നപ്പോ അങ്ങനെയല്ല, ഞാൻ ഈ വർഷം തൊട്ട് നന്നാവാനല്ല, എല്ലാ അങ്ങനെ പെട്ടെന്ന് അങ്ങനെ നന്നാവലുണ്ടല്ലോ.
ഒന്നാമത് തീരുമാനിച്ചോ? ആ
ഞാൻ പറഞ്ഞ സിനിമകളുടെ എണ്ണം ഒന്ന് കുറയ്ക്കാം, ഡയറക്ഷനിലോട്ട് കടക്കാം, പ്രൊഡക്ഷനിലേക്ക് ഒരു ഒരു പ്ലാൻ ഉണ്ട്.
ആ ഉം
അപ്പോൾ അതൊക്കെ ഉള്ളത് കൊണ്ട് സിനിമയുടെ എണ്ണം കുറക്കാന്നുള്ള രീതിയിൽ എണ്ണം കുറച്ചു.
ഉം ഉം ഉം
എണ്ണം കുറച്ചപ്പോഴേക്ക് എണ്ണം കുറഞ്ഞു.
ആ
അതിൻ്റെ വരവും സാധാരണ ഒരു വരവുണ്ടാവുമല്ലോ, ആ വരവ് പിന്നെ നമ്മൾ പല സ്ഥലങ്ങളിലായിട്ട് പറഞ്ഞല്ലോ.
ഓ ഉം അതെ അതെ അതെ.
ഇനി ഇനിയിപ്പോ ഒരു അപ്പൊ വിളിക്കുന്നവരുടെ അടുത്തൊക്കെ പറയും ചെറിയൊരു ഗ്യാപ്പ് എടുക്കുകയാണ്.
ഉം.
പക്ഷെ വലിയ ഗ്യാപ്പല്ല, ഒരു ചെറിയ സമയം.
അതായത് പണ്ട് ഒരു വർഷം മുപ്പത് സിനിമ, ഇപ്പൊ അത് എത്ര എണ്ണം കുറഞ്ഞു?
ഇപ്പൊ ഒരു പതിനഞ്ച് സിനിമ
വല്ലാത്തൊരു കുറച്ചിലായി പോയി.
കുറച്ച് നേർപകുതി.
ആ ആ ആ ആ പക്ഷെ മലയാളത്തിലൊരു പ്രധാന നടൻ ഉണ്ടാക്കുന്ന അത്ര സമ്പാദ്യം ഈ മൂന്നാല് വർഷം കൊണ്ട് ധ്യാൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയില്ലേ ധ്യാൻ ശ്രീനിവാസൻ?
ആ പക്ഷെ ഞാൻ അതിനനുസരിച്ച് പണിയെടുത്തിട്ടുണ്ടടാ.
അതുണ്ട്, അധ്വാനിച്ചിട്ടെന്നെ.
ആ അതെ, അധ്വാനിച്ചിട്ടുണ്ട്.
ആ
അങ്ങനെ നോക്കുമ്പോ പിന്നെ എല്ലാ ഞാൻ ഒന്നും വിടാറില്ല. ഇനോഗ്രേഷൻ തൊട്ട് പരസ്യങ്ങൾ മുതൽ എല്ലാം.
പരസ്യങ്ങൾ.
കാരണം ഇത് ഇതൊക്കെ എന്താന്ന് വെച്ചാ ഇതൊക്കെ ഒരു സമയത്തെ നമുക്ക് വരുള്ളൂ. നാളെ ഒരു അഞ്ചു കൊല്ലം കഴിഞ്ഞിട്ട് നമ്മൾ നോക്കി കഴിഞ്ഞാൽ ഈ പരസ്യവും അല്ലെങ്കിൽ ഈ പറയുന്ന സിനിമകളൊന്നും വന്നില്ലെങ്കിലോ?
ഈ നാല് വീടും ബെൻസുകാരൊക്കെ മേടിക്കുമ്പോഴും ധ്യാൻ ചേട്ടൻ ഭയങ്കര സിമ്പിളായിട്ട് ഡ്രസ്സ് ഒക്കെ ചെയ്ത് നടക്കുന്നത്.
അതൊക്കെ
അതൊരു മറ്റേ മാർക്കറ്റിംഗ് തന്ത്ര.
അത് അല്ല, പൊതുവെ എനിക്ക് വേഷവിധാനത്തോട് വലിയൊരു പൊതുവെ ഒരു താല്പര്യം ഇല്ല.
ആ താല്പര്യമില്ല. ആ
ഉണ്ടായിരുന്നൊരു കാലം ഉണ്ടായിരുന്നു കോളേജ് സമയവും പരിപാടിയൊക്കെ.
ആ
അപ്പോൾ പിന്നീട് അങ്ങോട്ട് ലൊക്കേഷനിൽ നിന്നാണ് പല സ്ഥലം പല പരിപാടിക്കും പോയിരുന്നത്. അപ്പോൾ അപ്പോൾ ഞാൻ വന്നിരുന്ന ഏത് ലൊക്കേഷനാണോ ആ ലൊക്കേഷനിൽ നിന്ന് കിട്ടുന്ന കോസ്റ്റ്യൂം ഇട്ടിട്ടാണ് ഞാൻ മിക്ക പ്രോഗ്രാമുകൾക്കും ഇന്റർവ്യൂവിനൊക്കെ വന്നിരുന്നതൊക്കെ.
ഓക്കെ ഓക്കെ. ഓ
കാരണം മിക്ക പ്രൊമോഷൻ നമ്മളെടുത്ത പല പ്രൊമോഷൻ ഇന്റർവ്യൂ ഒക്കെ എനിക്ക് മിക്കപ്പോഴും രാവിലെ അല്ലെങ്കിൽ ഉച്ചവരെ ഷൂട്ട് ഉണ്ടായിട്ട് ഞാൻ അവിടുന്ന് അങ്ങോട്ട് വരലായിരുന്നു പതിവ്.
ഉം ഉം ഉം.
അപ്പൊ പിന്നെ അവിടുന്ന് കിട്ടുന്ന ഡ്രസ്സ് ഇട്ടുകൊണ്ട് വന്ന് പോക്കായിരുന്നു.
ഓ
പിന്നെ പ്രത്യേകിച്ചൊരു കാരണം ഈ സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ തന്നെ നമുക്ക് കോസ്റ്റ്യൂം തരുമല്ലോ.
ഉം
അപ്പോൾ കോസ്റ്റ്യൂം തരുമ്പോൾ തന്നെ രാവിലെ നമ്മൾ, കാരണം ഞാൻ വലിയ സൂട്ട് കേസും പെട്ടിയൊക്കെ ആയിട്ട് സിനിമ ഷൂട്ടിങ്ങിന് പോകുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ട്.
ഉം.
നടന്മാരായിക്കോട്ടെ പ്രധാന നടന്മാരൊക്കെ വലിയ പെട്ടിയും വലിയ സൂട്ട് കേസൊക്കെ ആയിട്ട്. പക്ഷേ ഈ ഡ്രസ്സൊന്നും ഇവർക്ക് ഉപയോഗിക്കാനുള്ള സമയമില്ല. കാരണം നമ്മൾ തിരിച്ച് വരുമ്പോൾ റൂമിലിടാൻ പറ്റുന്ന ഒരു ലുങ്കിയോ ഒരു ടീഷർട്ടോ കരുതിയാൽ മതി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം പോയി കഴിയുമ്പോൾ ഇവിടെ ഷൂട്ടിംഗ് സ്ഥലത്ത് ഈ പറയുന്ന ഡ്രസ്സൊക്കെ കിട്ടും.
ആ ആ ആ ശരിയാ ശരിയാ.
അപ്പൊ പിന്നെ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ലുങ്കിയും ഒരു ബനിയനും മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ.
ആ
പിന്നെ ഞാൻ കിടക്കുമ്പോൾ ബനിയനും ലുങ്കിയും
അതായത് ഇപ്പൊ ഒരു ലുങ്കിയും ഒരു ബനിയനും വെച്ചാണ് ഇപ്പൊ ഷൂട്ടിംഗ് സെറ്റിൽ പോണത് ലിറ്ററലി.
ആ ലിറ്ററലി
ആ ഭയങ്കര സിമ്പിളായിട്ടോ.
അത് ഭയങ്കര സിമ്പിളായി എന്ന് വെച്ചിട്ട്
Simplest level to the level of lungi.
അല്ല, സിംപ്ലസ്റ്റ് ലെവൽ പ്രാക്ടിക്കാലിറ്റി, പ്രാക്ടിക്കൽ ആയിട്ടുള്ള.
ആ അതും ശരിയാ.
കാരണം നമ്മൾ ഇത്രയും പെട്ടിയും പരിപാടിയൊക്കെ കൊണ്ടുവന്നു ഇത് എടുത്തുകൊണ്ട് നമ്മളെല്ലാം ഇത് ചുമന്നുകൊണ്ട് വരുന്നത്.
ആ
കൂടെയുള്ള ഒരു അസിസ്റ്റന്റ് അല്ലെങ്കിൽ അവിടുത്തെ എല്ലാവർക്കും എന്തിനാ പണി ഉണ്ടാക്കുന്നത്?
ഓ
അവനത് പാക്ക് ചെയ്ത് എടുത്തു, പിന്നെ ഇത് അലക്കണം, മനുഷ്യൻ
നല്ലൊരു മനുഷ്യൻ. എന്താ അല്ലേ അല്ലേ?
ഇത് അലക്കണം, ഇത് ലോണ്ടറിക്ക് കൊടുക്കണം. കാരണം ഈ ലോണ്ടറിക്കടക്കം നീ മനസ്സിലാക്കേണ്ട കാര്യം വെച്ചാൽ ലോണ്ടറിക്ക് ഒരു ബാറ്റയുണ്ട്, ഒരു പൈസയുണ്ട് സിനിമയിൽ, അറിയായിരിക്കുമല്ലോ, അറിയ അറിയില്ലേ?
ആ ആ അതെ അതെ, പ്രൊഡ്യൂസർ കൊടുക്കണ ബാറ്റ.
ആ പ്രൊഡ്യൂസർ കൊടുക്കുന്ന പൈസയുണ്ട്, ലോണ്ടറി, വാഷിംഗ് ബാറ്റ.
അതോ
അപ്പൊ അതൊക്കെ നമ്മൾ ലാഭ ലാഭിച്ചു കൊടുക്കല്ലേ.
ഓ, അപ്പൊ പ്രൊഡ്യൂസർ നോക്കുമ്പോ ധ്യാൻ ചേട്ടന്റെ ചുറ്റും ഒരു ഓറ, ഒരു വലയം.
തുണി അലക്കണ്ട, സ്വന്തം വണ്ടിയിൽ വരുമ്പോവും
തുണി അലക്കണ്ട, തുണി തുണി അലക്കണ്ടാത്ത സ്റ്റാർ, ലുങ്കി മാത്രമുള്ള സ്റ്റാർ,
മാത്രം എടുക്കുന്ന സ്റ്റാർ. അപ്പൊ എല്ലാം കൊണ്ടും ലാഭമാണ്. കുളിയില്ല, വെള്ളം, ഹോട്ടലുകാർക്ക് വെള്ളം ലാഭം, ലാഭേഷ്, എല്ലാം കൊണ്ടും ലാഭമാണ് അല്ലേ?
ധ്യാൻ ലാഭേഷ്. അതെ അതെ അതെ. പക്ഷെ പടം തിയേറ്ററിൽ
വലിയ ലാഭമില്ല എന്നാ ഇതൊക്കെ. ആ ലാഭം നമ്മള് ഈ ലാഭത്തെ കുറിച്ച് നീ സംസാരിച്ചോണ്ട് ഞാൻ പറയാം, ആ ലാഭം മുൻകൂട്ടി നമ്മൾ കാണണം.
ഉം
ഈ ഇങ്ങനെ ഒരു സിനിമ എന്നെ വെച്ച് ചെയ്യുമ്പോൾ ലാഭം ഉണ്ടാവുമോ എന്നുള്ളത് അത് ചിന്തിക്കേണ്ടത് ഞാനല്ലല്ലോ ചിന്തിക്കേണ്ടത്, എന്നേക്കാൾ കൂടുതൽ ചിന്തിക്കേണ്ടത് നമ്മുടെ സിനിമ എടുക്കുന്ന ആൾക്കാരാണല്ലോ.
അതെ അതെ. പക്ഷെ അവർക്ക് വേണ്ടി ധ്യാൻ ചേട്ടൻ കുറച്ച് സാമ്പത്തിക കച്ചവടം ധ്യാൻ ചേട്ടന്റെ കയ്യിൽ നിന്ന് എടുത്തങ്ങ് ഇടും. ആ അതല്ലേ ഈ മറ്റേ ലോണ്ടറി വേണ്ട, ആ അതല്ലേ.
ലോണ്ടറിയുടെ നമ്മളാൽ കഴിയുന്ന രീതി.
ആ
പിന്നെ നമ്മൾ സമയം ചുരുക്കൽ, അല്ലെങ്കിൽ പെട്ടെന്ന് തീർക്കുക, എന്തെങ്കിലും ഘട്ടങ്ങൾ, ഏതെങ്കിലും ഘട്ടങ്ങളിൽ സിനിമ എന്തെങ്കിലും രീതിയിൽ എന്തെങ്കിലും ഒരു മുടക്കോ തടസ്സമോ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ വരുമ്പോൾ നമ്മളെ സഹായിക്കും, ചാർട്ട് ചെയ്യും, എല്ലാം ചെയ്യും.
ആ ഉം ഈ സുരേഷ് ചേട്ടനൊക്കെ പണ്ട് പടം നിന്ന് പോകുമ്പോ പൈ കയ്യിൽ നിന്ന് പൈസ എടുത്ത് കൊടുത്തിട്ട് മക്കളെ അങ്ങ് തുടങ്ങുക പറയില്ല, അതുപോലെ ഒരു ധ്യാൻ ചേട്ടനുണ്ടോ?
എന്തൊക്കെ അല്ല അത്ര അല്ല അത്രയും ബുദ്ധിമുട്ടിൽ വന്ന പ്രൊഡ്യൂസർമാരാരും ഇല്ല. ഞാൻ നേരത്തെ കഴിഞ്ഞ പത്സങ്ങൾ പറഞ്ഞതെന്ന് വെച്ചാൽ ഈ വരുന്ന നമ്മൾ ചെയ്തിട്ടുള്ള മിക്ക പ്രൊഡ്യൂസർമാരും പുതിയ പ്രൊഡ്യൂസർമാരാണ്.
ഉം
അവരുടെ ഒന്നും തന്നെ പ്രൈമറി സോഴ്സ് ഓഫ് ഇൻകം എന്ന് പറയുന്നത് അല്ലെങ്കിൽ അവർ സിനിമയല്ല.
സിനിമയല്ല. ആ ഓക്കെ ഓക്കെ.
അവരൊക്കെ ഒരു സിനിമ അല്ലെങ്കിൽ രണ്ട് സിനിമ സ്വപ്നങ്ങളുമായിട്ട് വരുന്ന ആൾക്കാരാണ്. അപ്പൊ അവരെ കയ്യിൽ ഒരുപാട് പണം ഉണ്ടാകുമ്പോഴാണ് അവരൊരു സിനിമ ചെയ്യാൻ തീരുമാനിക്കുന്നത്.
ഉം
അപ്പൊ അതിൽ ഒരുപാട് പൈസ അവർ ചെലവഴിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഓക്കെ, അവർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കഥ അല്ലെങ്കിൽ അവർക്കൊരു ഇഷ്ടപ്പെടുന്ന ഒരു കഥ, ഫസ്റ്റ് പ്രൊഡ്യൂസറും ഡയറക്ടറും കൂടിയാണ് മിക്ക പ്രൊജക്റ്റിനും എന്നെ അപ്രോച്ച് ചെയ്തിട്ടുള്ളത്.
ഉം ഉം
വെച്ചാൽ പ്രൊഡ്യൂസർ ഡയറക്ടറും തമ്മിൽ റാപ്പോ ഉണ്ടായി, അവരാ കഥയെ ഇഷ്ടപ്പെട്ട് അവർ അവർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു നടനെ വെച്ച് ചെയ്യണം എന്നുള്ളത്.
ഉം ഉം
അതിന്റെ ലാഭവും നഷ്ടത്തിനപ്പുറം അവർ ചിന്തിക്കുന്നത്, അത് ആ ലാഭനഷ്ടം നോക്കാത്തവരാണ് ഞാൻ ചെയ്യുന്ന സിനിമ ചെയ്ത മിക്ക ആൾക്കാർ.
ഉം Nice nice.
കാരണം വെച്ചാൽ അവർക്ക് അവർക്ക് ഇഷ്ടമുള്ളൊരു അതിനെ പഠിക്കണം, സിനിമ അറിയണം, സിനിമയിൽ വരണം, ഒരു സാ ഒരു തവണ ഒന്ന് ട്രൈ ചെയ്യണം.
ഉം ഉം
അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർ വരുന്ന സമയത്ത് നമുക്കും നല്ലതാണ്. കാരണം അതിൽ നിന്ന് വലിയ ലാഭമൊന്നും കണ്ടിട്ട് വരുന്നില്ല.
ഉം
കാരണം ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, സിനിമ ഏറ്റവും സക്സസ് റേറ്റ് കുറഞ്ഞ ഒരു ബിസിനസ്സും ഒരു മേഖല ഒരു ഇൻഡസ്ട്രിയാണ്.
അതെ, ഒരു ഇൻഡസ്ട്രിയാണ്.
അപ്പൊ അതിനകത്തൊരു വലിയ ഗാമ്പിളാണ് എടുക്കുന്നത്. കാരണം പ്രത്യേകിച്ച് ഈ കഴിഞ്ഞ കുറച്ച് കാലങ്ങൾക്കിടയിൽ സാറ്റലൈറ്റ്, ഒ ടി ടി എന്നൊക്കെ പറയുന്നത് കിട്ടിയാ കിട്ടി, പോയാ പോയി എന്ന് പറഞ്ഞ പോലെ കിട്ടിയാ കിട്ടി, ഓടിക്കഴിഞ്ഞാലേ കിട്ടുള്ളൂ, ഓടുന്ന ഒരു ഉറപ്പുമില്ല തിയേറ്ററിൽ.
ഉം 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 പതിയെ പതിയെ ഒരു K K P P industry ആയിട്ട് മാറുന്നുണ്ട്.
പ്രത്യേക തീർച്ചയായിട്ടും. അപ്പോൾ അതല്ല, അതൊക്കെ ഇതൊക്കെ ബോധ്യമുള്ളവരും ബോധമുള്ളവരും തന്നെയാണ് നമ്മുടെ സിനിമ ചെയ്ത ആൾക്കാരൊക്കെ തന്നെ.
ഉം
ആരും ഭയങ്കരമായിട്ട് സ്വപ്നം കണ്ട് ഈ സിനിമ എടുത്തതിന് ശേഷം ഇതിൽ നിന്ന് വലിയ വരുമാനം ഉണ്ടാക്കി കുടുംബം നോക്കേണ്ട കാര്യമുണ്ടായിരുന്ന പ്രൊഡ്യൂസർ ഒന്നും തന്നെ അവരൊന്നും തന്നെയല്ല നമ്മുടെ സിനിമ ചെയ്തത്.
ഓക്കെ. ഉം
നമ്മുടെ സിനിമ ചെയ്ത ആൾക്കാരൊക്കെ കോടീശ്വരന്മാരാണ്. അവരിപ്പോഴും രണ്ടാമതും മൂന്നാമതും ഒക്കെ നമ്മളോട് സിനിമ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുമാണ്. അവർക്ക് സിനിമയോടുള്ള ഇഷ്ടവും സ്നേഹവും നമ്മളോടുള്ള ഇഷ്ടവും കൊണ്ട് സിനിമ എടുക്കാൻ വന്നവരാണ് മിക്കവരും.
ഉം.
ശരിക്കുമുള്ള സിനിമയിൽ നിന്നും ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ ഇവിടെ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള പ്രൊഡ്യൂസേഴ്സാണ്.